നമസ്കാരം. വിദേശത്ത് വായ്പയെടുത്ത പ്രവാസികൾ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ കുടുങ്ങും. അത് യാത്രാവിലക്കിലേക്ക് എത്തുന്ന തരത്തിലും കാര്യങ്ങൾ കൊണ്ടുചെന്നെത്തിക്കും. ലോൺ എടുക്കുന്ന സമയത്ത് ബാങ്കിന് നൽകിയ ചെക്ക് തിരികെ വാങ്ങാത്തതാണ് പ്രശ്നങ്ങളിലേക്ക് എത്തിക്കുന്നത്. അത്തരത്തിൽ തിരിച്ചു വാങ്ങാത്ത ചെക്ക് ഉപയോഗിച്ച് ബാങ്ക് കേസ് കൊടുത്തത് മൂലം യാത്രാവിലക്ക് നേരിട്ടവരിൽ ഒട്ടേറെ മലയാളികളുണ്ട്. ഇതിൽ തന്നെ ഇങ്ങനെ അടുത്തിടെ യാത്രാവിലക്ക് നേരിട്ടവരിൽ ഒരു തൃശ്ശൂർ സ്വദേശിനിയും ഉൾപ്പെടുന്നുണ്ട്. 4 വർഷം മുൻപ് അടച്ചു തീർത്ത വായ്പയുടെ പേരിലാണ് ഇവർക്കെതിരെ അത്രയും തുക അടയ്ക്കാനുണ്ടെന്ന് പറഞ്ഞ് കേസ് ഫയൽ ചെയ്തത്. അമ്മയ്ക്ക് സുഖമില്ലാത്തതിനാൽ അടിയന്തരമായി നാട്ടിൽ പോകാൻ അബുദാബി രാജ്യാന്തര വിമാനത്താവളത്തിൽ എത്തിയപ്പോഴാണ് യാത്രാവിലക്കുള്ള കാര്യം ഇവർ അറിയുന്നത്. പിന്നീട് വായ്പ പൂർണ്ണമായും അടച്ചെന്ന തെളിവ് സഹിതം ബോധ്യപ്പെടുത്തി കേസ് പിൻവലിച്ചപ്പോഴേക്കും ആഴ്ചകളും പിന്നിട്ടു. കുടിശ്ശികയുള്ള കേസുകളിൽ വ്യക്തികളെ ബാങ്ക് ഉദ്യോഗസ്ഥർ ഫോണിൽ വിളിച്ചിട്ട് കിട്ടുന്നില്ലെങ്കിൽ പണം ഈടാക്കാൻ സെക്യൂരിറ്റി ചെക്ക് റിക്കവറി വിഭാഗത്തിന് കൈമാറും. ഇവർ ഫയൽ പരിശോധിച്ച് മാസങ്ങൾ കഴിഞ്ഞാകും കേസ് കൊടുക്കുക. അതിനിടയിൽ വ്യക്തിയും ബാങ്കും തമ്മിൽ ഒത്തുതീർപ്പ് ചർച്ച നടത്തുകയും കുടിശ്ശിക അടയ്ക്കുകയോ തവണകളായി അടയ്ക്കാൻ കരാറാവുകയോ ചെയ്തിരിക്കും. എന്നാൽ ഈ വിവരം യഥാസമയം റിക്കവറി വിഭാഗത്തെ അറിയിക്കുന്നതിലുള്ള വീഴ്ചയാണ് ഇത്തരം സംഭവങ്ങൾക്ക് കാരണമാകുന്നത്.